ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹീറോ ഹോണ്ട ഗ്ലാമർ വണ്ടി. ടെസ്റ്റ് വർക്കും അതിനോ പെയി അതിനോടനുബന്ധിച്ച് പെയിൻറ്റിങ്ങിൻ്റെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് അയച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ഫസ്റ്റ് ബോഡി പാർട്സിനകത്ത് ഇപ്പോൾ ഒന്ന് രണ്ട് ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ചേസിൻ്റെ ഈ പോർഷനൊക്കെ ഉണ്ടല്ലോ, ഈ സീറ്റ് വന്ന ഭാഗത്തൊക്കെ തുരുമ്പിട്ട് പോയേക്കാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റൊക്കെ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റിങ് പരമാവധി എത്തിയിട്ടുണ്ട്. സ്പോക്കറ്റ് ബാക്കൊന്നും പിടിക്കാത്തൊരു കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റണം. കൂട്ടത്തിൽ കൂടെ അത് അഴിക്കുമ്പോൾ രണ്ട് വീൽ ബെയറിങ് വീൽ ബെയറിങ് കുഴപ്പമില്ല, വീലിലുള്ള റബ്ബർ ഐറ്റംസൊക്കെ മാറ്റേണ്ടി വരും കേട്ടോ. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ സ്റ്റാർട്ടർ കോയിൽ നമുക്ക് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നേ. അപ്പോൾ അത് അഴിച്ചിട്ട് അതും കൂടി കൂട്ടത്തിൽ മാറണം. വയറിംഗ് കിറ്റിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയറിങ് സ്വിച്ച് ഐറ്റംസൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് പുതിയതാണ് ഇടണം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫോർക്ക് സൈഡ് വേറെ പ്രോബ്ലം ഒന്നുമില്ല, കോൺസെപ്റ്റ് നല്ല രീതിയിൽ അടിയുണ്ട്. അപ്പോൾ അത് ആ ബെയറിങ് ഹാൻഡിൽ ബെയറിംഗ് ആണ്, അത് അഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അതുകൂടി നമുക്ക് ചെയ്യാം. സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അപ്പോൾ അത് നമുക്ക് അതിൻ്റെ മെക്കാനിസം നിലവിൽ മേടിക്കാൻ കിട്ടാറില്ല. ഞാൻ അന്വേഷിച്ച് നോക്കാം, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ക്ലിയർ ആക്കി ഇടാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഓടണ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന രീതിയിലേക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. പിന്നെ അത് കൂടാണ്ട് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്, അത് നമ്മളതിക്ക് മുമ്പ് പറഞ്ഞതാണ് സെൽഫ് മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ്, മോട്ടറിൻ്റെയാണ് അതിൻ്റെ പ്രോബ്ലം. പിന്നെ നമ്മളതിൻ്റെ ബോഡി പാർട്സുകളൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കുറച്ച് എം സിയിൽ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ നിർത്തിയായിരുന്നതാണ്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഓട്ടയുണ്ട് കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് റേഡിയേറ്റർ വെൽഡിങ് ചെയ്തിട്ട് വേണം നമുക്ക് പെയിൻറ്റിങ് കൊടുക്കാനായിട്ട്. കാരണം ഇപ്പോൾ പ്രത്യക്ഷത്തിൽ പുറമേന്ന് കാണുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് റേഡിയേറ്റർ വെൽഡിങ് ചെയ്ത് മറ്റേ ഇ എം വെച്ച് അടയ്ക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മളത് കുത്തി ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കണത്. ഏഹ് ബാക്ക് സൈഡും പന്ത്രണ്ട് ഭാഗത്തൊക്കെ തോന്നുന്നുണ്ട്, ഈ സൈഡൊക്കെ ഓട്ടയാവും. അപ്പോൾ അവിടേക്കൊന്ന് ചെയ്യിച്ചിട്ട് വേണം നമുക്ക് കൊടുക്കാനായിട്ട്. ടാങ്കിൻ്റെ അവസ്ഥ ഇച്ചിരി ശോചമാണ്, ശോചനീയാവസ്ഥയാണ്. കാരണം ഇവിടെയൊക്കെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓട്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നം കാണുന്നില്ല. അതൊക്കെ നമുക്ക് കുറച്ച് പുട്ടിയൊക്കെ വലിച്ചിട്ട് വേണം അത് റെഡിയാക്കാനായിട്ട്. പിന്നെ ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഈ ഭാഗം ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൺഗാർഡ് പെയിൻറ്റിങ് ചെയ്യാം. ഈ രീതിയിൽ പൊട്ട ചെറിയൊരു പൊട്ടലുണ്ട് നിലവിൽ. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ബ്രാക്കറ്റാണത്. അതിൻ്റെ അടിഭാഗം തുരുമ്പിട്ട് പോയിട്ടുണ്ട്. അതേപോലത്തെ ആ കുറ്റി സൈഡിലുണ്ട്, അതൊക്കെ പോയേക്കാണ്. ഇൻഡിക്കേറ്ററുകൾ ഒന്ന് രണ്ടെണ്ണം കംപ്ലൈൻ്റ് ഉണ്ട്. വൈസറിൻ്റെ ഭാഗം നമ്മളിപ്പോൾ അടിഭാഗത്ത് ബോൾട്ട് ചെയ്യുന്ന ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഭാഗം ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് റിബേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ റിബേറ്റ് ചെയ്തിട്ട് പെയിൻറ്റിങ്ങിലേക്ക് വിടാം. ഏഹ് എന്നിട്ട് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. അതേപോലെ തന്നെ ആ ചെയിൻ കവറിൻ്റെ മുകളിൽ രണ്ട് പീസ് തുരുമ്പിട്ട് പോയേക്കണതാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പാച്ച് വർക്ക് ചെയ്തിട്ട് പെയിൻറ്റിങ്ങിലേക്ക് വിടാം. അത്യാവശ്യം ഭാഗങ്ങൾ നമ്മൾ അഴിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് അത് പെയിൻറ്റിങ്ങിലേക്ക് കയറ്റിയേക്കണേ. പിന്നെ ഇത് നമുക്ക് ഈ രീതിയിൽ നിർത്തിയാണെന്ന് വെച്ചാൽ വണ്ടി പെയിൻറ്റിങ്ങിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ വണ്ടി ഓടിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഈ രീതിയിലേ പറ്റുള്ളൂ. അപ്പോൾ ആ എന്നാലും എല്ലാ ഭാഗം തന്നെ ഫുൾ എല്ലാ ഭാഗത്തും തന്നെ പെയിൻറ്റ് ചെല്ലും. എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ പെയിൻറ്റിങ് ചെല്ലാൻ സാധ്യ ചെല്ലാത്തതായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ചിട്ടുണ്ട്. അഴിച്ചതിന് ശേഷമാണ് പെയിൻറ്റിങ്ങിലേക്ക് വിടണം കേട്ടോ.
ഇതൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ട് അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വയറിംഗ് കിറ്റ് തുടങ്ങിയിട്ട് ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റും നമുക്ക് തയ്യാറാക്കാം. എത്ര കോസ്റ്റ് വരും നമുക്ക് ഏകദേശം ഒരു ധാരണ വേണമല്ലോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് WhatsApp ഇലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അതൊന്ന് നോക്കിയാലേ വണ്ടി പെയിൻറ്റിങ്ങിലേക്ക് ഇപ്പോൾ ഓൾറെഡി ഇന്ന് അയച്ചിട്ടുണ്ട്, നാളത്തേക്കാണ് പെയിൻറ്റിങ്ങിലേക്ക് കയറുള്ളൂ. ബാക്കിയത്തെ ഡീറ്റെയിൽസ് അന്നതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.